നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്കൊരു Evening vlog തന്നെയാണ്. പക്ഷേ ഇന്നത്തെ Evening നമുക്ക് പ്രത്യേകതയുണ്ട്. നമ്മളിവിടെ കല്യാണം തലേദിവസം വേണ്ടി തലേദിവസം അത്താഴത്തിന് വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ പരിപാടിയൊക്കെ എന്തൊക്കെയാണ് നമുക്ക് അറിഞ്ഞത്. അപ്പൊ അതൊക്കെ പോയി നോക്കിയിട്ട് അതൊക്കെ ആഡ് ചെയ്തുകൊണ്ട് ചെറിയൊരു വ്ലോഗ് ഉദ്ദേശിക്കുന്നത്. നമുക്കെന്തായാലും ബാക്കി കാര്യങ്ങൾ കുളിച്ചിട്ടൊന്നും പ്രശ്നമാവും. ആദ്യം കുളിക്കുമ്പോൾ പുറത്തുനിന്ന് നല്ല മഴയാണ് ഗൈസ്, നല്ല മഴയാണ്.
ഭയങ്കര മഴയാണ് കേട്ടാ.
ഇവിടെ ഇന്നലെ വെളുപ്പിന് രണ്ടു തൊട്ട് മഴയാണ്,
ഇന്നലെ വെളുപ്പിന് മീൻസ് ഇന്ന് വെളുപ്പിന് രണ്ട് മണിക്ക് തുടങ്ങിയ മഴയാണ്.
മഴയാണ്. പിന്നെ രാവിലെ കുറച്ച്
മഴ ഒന്ന് തോന്ന് കിട്ടിയിട്ടില്ല. നെടുമങ്ങാട് പോയപ്പോഴും മഴയായിരുന്നു.
മഴയായിരുന്നു. നിങ്ങൾ ഇൻസ്റ്റയിൽ നമ്മളെ ആ നമ്മളെ ഇൻസ്റ്റ അതാണ് പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ റീൽസ് ഒക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തായിരുന്നു, മഴയും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തായിരുന്നു.
നിങ്ങൾ ഇങ്ങനെ കാണിച്ചാൽ അറിയൂല ഗൈസ്. നമ്മൾ വലിയ ക്യാമറയൊന്നും ഇല്ലാത്തതുകൊണ്ട്.
അപ്പൊ അതൊക്കെ കാണാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ലിങ്ക് കൊടുക്കുന്നുണ്ട്. കയറി വരിക, എന്നെയും സുധീനും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ എല്ലാ കാര്യങ്ങളായിട്ട് കൂടുതൽ അപ്ഡേഷൻ നമ്മൾ കോൺടാക്ട് ചെയ്യാനും മീറ്റപ്പ് ചെയ്യാനും പിന്നെ നമുക്കെതിരെ ഗിഫ്റ്റ് ഒക്കെ അയക്കാനുണ്ടെങ്കിൽ എല്ലാം ധൈര്യമായിട്ട് അങ്ങോട്ട് വന്നോളൂ, കുഴപ്പമില്ല, ഹാപ്പിയാണ്. ഇത് കണ്ടാണ് നമുക്കൊരു ഗിഫ്റ്റ് വീണ വീഡിയോ കണ്ടാലും ഉറപ്പാണ്. നമ്മൾ ഇന്നലെ നമ്മൾ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്ത വീഡിയോ നമ്മൾ ആഡ് ചെയ്തായിരുന്നു. അപ്പോൾ ആയി അപ്പോൾ ആവുന്നുള്ളൂ, സമയം എടുക്കും വരാനായിട്ട്. ഇനി നമുക്ക് പോയി കുളിച്ചിട്ട് വരാം.
ഓ മഴ മഴ
നല്ല മഴ കൂടി, ഈ മഴയത്ത് എങ്ങനെ കുളിക്കുന്ന മടി ആലോചിച്ചിരിക്കുന്നത്.
ഇപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് മഴ കാണുന്നുണ്ടാവും എനിക്ക് തോന്നുന്നു.
ഇപ്പൊ കാണോ നല്ല മഴ കൂടി.
നല്ല മഴ കൂടി.
അപ്പൊ നമുക്ക് ഇനി കുളിച്ചിട്ട് വരാം പോയിട്ട് ഈ മഴയത്ത് തന്നെ.
ആ
അപ്പൊ ഫൈനൽ കേസ് നമ്മൾ രണ്ടാളും കുളിച്ച് അലക്കി ഫ്രഷായിട്ടൊന്ന് ഡ്രസ്സൊക്കെ ഇവിടെ കൊണ്ട് നോക്കാറുണ്ട്. ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി നമുക്ക് താഴത്തെ ഇറങ്ങാനുള്ള വഴി നോക്കണ സമയമായി. നമുക്ക് നേരത്തെ കാലത്ത് ലിറ്റർ മുമ്പ് പോയി ഇറങ്ങി പോകണം. എന്നിട്ട് വേണം പെട്ടെന്ന് തിരിച്ചു വരാൻ പ്ലാൻ ചെയ്യാനായിട്ട്. നമുക്കൊന്ന് നോക്കാം. കല്യാണത്തെ തലേദിവസം പോകണമെന്ന് റെഡിയാണ്. എന്തായാലും മഴ ഇപ്പോൾ കുറച്ച് കുറഞ്ഞ് ചാറ്റിൽ മാറി. വലുതായിട്ട് പെയ്തുകൊണ്ട് സംഭവം ചെറുതായിട്ട് ചാറ്റിലായിരുന്നു, പിന്നെ അത് മാറിപ്പോൾ അത്യാവശ്യം എന്നിട്ട് മഴ കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അപ്പോൾ ചെറുതായിട്ട് ചാറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും വലിയ ചാറ്റിൽ മുമ്പ് കയറി പോകാൻ പറ്റുമെന്ന് ഉറപ്പായിട്ടും തോന്നുന്നു. നമുക്ക് എന്തായാലും പോകാനുള്ള പ്ലാൻ ചെയ്യാം അടുത്ത പരിപാടികൾ. ഞാൻ കാണിച്ചില്ല, അകത്ത് ഡ്രസ്സ് സ്ഥലം ഇല്ലാത്തതുകൊണ്ട് അകത്ത് വിരിച്ച്, കാരണം ഉണങ്ങിയത് പണി പാടും. നിങ്ങൾക്ക് കാണാൻ തോന്നും. ഇന്നേഴ്സൊക്കെ നമ്മൾ അകത്ത് വെച്ച്, കാരണം അല്ലെ പിന്നെ നമുക്ക് ഇടാൻ ഡ്രസ്സ് ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ അകത്ത് വിരിച്ച് ഇട്ടിട്ട് പോകുന്ന ഡ്രസ്സ് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇല്ല പെട്ടിക്കകത്ത് എടുക്കാൻ നിൽക്കുന്നുള്ളൂ. അപ്പോൾ ശ്രുതി വിളക്കത്തിക്കാൻ വേണ്ടി പോവാണ്. നമുക്കെന്തായാലും ഈ ഡ്രസ്സ് ഉണക്കേണ്ട സ്ഥിതിക്ക് ഇനി പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് പോവാം. നമ്മൾ അങ്ങനത്തെ ഇന്നത്തെ മെയിനായിട്ടുള്ള അലക്കി കുളിക്കുന്ന പരിപാടി കഴിഞ്ഞു. മഴയൊക്കെ കുറഞ്ഞു, ആകാശം തെളിഞ്ഞ് ചെറുതായിട്ട് വെയിലടിക്കുന്നുണ്ട്. ഇനി മഴയും വെയിലും കൂടി പെയ്യും എന്താണെന്ന് അറിയാൻ പാടില്ല. സമയം എന്തായാലും വൈകിട്ടിപ്പോൾ നാല് മുപ്പതായി. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് പോകാനുള്ള പ്ലാൻ ചെയ്യാം. മഴയൊക്കെ അത്യാവശ്യം നല്ല വൃത്തിക്ക് കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ, എന്തായാലും തെളിഞ്ഞിട്ടുണ്ട് വൃത്തിക്ക് ഇപ്പോൾ അത് മതിയാവും. മെയിനായിട്ട് പ്രശ്നം വെച്ചാൽ രണ്ടാളുടെ ഫോണിൽ ചാർജ് ഇല്ല. രണ്ടാളുടെ ഫോൺ ചാർജ് ഇട്ടിരിക്കുകയാണ്. ഞാൻ ഫോൺ ചാർജ് ഇട്ട കേസ് ഇപ്പോൾ പണി വേണം. അതാണ് ഞാൻ താഴത്തെ ഫോൺ കൊണ്ടുപോകാതെ വരുന്നത്. അല്ലെങ്കിൽ കുളിക്കാൻ പോകുമ്പോൾ ഫോൺ കൊണ്ടുപോകണമെന്നാണ്. പക്ഷേ മഴയായതുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. നല്ല മഴയെ മാത്രമല്ല ഫോണിൽ ചാർജ് ഉണ്ടായില്ല, അതാണ് മെയിൻ പ്രശ്നം. ആ അവസാനം ശ്രുതി വിളക്ക് കത്തിച്ച് കഴിഞ്ഞു. ഇത് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ഞാനും പോയി തൊഴുതിട്ട് നമുക്ക് പെട്ടെന്ന് പോകാൻ പ്ലാൻ ചെയ്യാം. പെട്ടെന്ന് പ്രാർത്ഥിച്ചിട്ട് പോവാം. എന്താ തേങ്ങ നമുക്ക് സമയമായി. ഇതേ കിച്ചു വന്നിട്ടുണ്ട്.
കിച്ചു മഴയായതുകൊണ്ട് ഒതുങ്ങിയിരിക്കണേ.
ആ മഴയായതുകൊണ്ട് എവിടെയും പോകാൻ പറ്റാത്ത കൊണ്ടിരിക്കുന്നതാണ്.
അല്ലെങ്കിൽ ഇപ്പം
കിച്ചു കുറച്ച് നേരം അവനിപ്പോൾ തന്നെ പോകേണ്ടതാണ്, മഴ ആയതുകൊണ്ടാണ് ഇരിക്കുന്നത്. അദ്ദേഹം പോയേനെ. കിച്ചു മോനെ, കിച്ചു എന്താടാ മഴയാണ് ഇറങ്ങണല്ലേ? ഇവൻ മഴ ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിരയാണ് കേസ്. ഇവൻ വെള്ളം കണ്ടാൽ അനങ്ങൂല, അവൻ അവിടെ തന്നെ പറയും, നനയാതെ സ്ഥലത്ത് മാറിയിരിക്കും.
കുറെ നാളുകൾക്ക് ശേഷം കിച്ചു വന്നു. പക്ഷെ നമ്മള് ഒന്നും വെച്ചിട്ടില്ല, നോക്കൊന്നുമില്ല.
നമ്മളടുത്തൊന്നുമില്ല കൊടുക്കാനായിട്ട് അല്ലേ? ഒന്നുമില്ല, സോറി കിച്ചു. ഞങ്ങളിന്ന് താഴെ കല്യാണത്തിന് തലേന്ന് പോകുന്നതിന് വേണ്ടി നമ്മൾ അത്താഴത്തിനോട് ഇവിടെ നിന്നൊന്നും ഉണ്ടാക്കിയില്ല. അത് നിനക്ക് എന്തെങ്കിലും തന്നേനെ.
ഗൈസ്, ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ്. എന്താ പറയുക, ഞാൻ നന്നായിട്ടൊന്ന് മുടിയൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ നടന്നിട്ടുണ്ടോന്ന് അറിഞ്ഞില്ല. ആർജതേ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇനിയിപ്പോൾ നേരെ കല്യാണത്തിന് പോവുകയാണ്. കല്യാണത്തിന് തലേ ദിവസമാണ്. അപ്പം അതാണ് അത്താഴത്തിന് പോവാൻ, ആർജയുടെ ഭാഷയിൽ അത്താഴത്തിന് പോവുകയാണ്.
അത്താഴത്തിന് പോവാണ്. ആർജിയുടെ ഭാഷയിലല്ല, കൊച്ചിക്കാരുടെ ഭാഷയിൽ അത്താഴത്തിന് പോകണം.
അതന്നെ, അതാണ് ഉദ്ദേശിച്ചത്. അപ്പം എന്തായാലും ഞങ്ങളിവിടെ തലേ ദിവസം പാർട്ടി. ഓക്കെ, അപ്പം നമ്മളതിന് വേണ്ടി പോവേണ്. ഇനി അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. മഴയൊക്കെ പെയ്തതുകൊണ്ട് വഴി അത്രയും നനഞ്ഞ് കരിയില തെന്നും, കരിയില അഴുകി കിടക്കുന്നവർ കരിയില തെന്നും. അതുപോലെ തന്നെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സാണിന്ന് ഞാൻ ഇടുന്നത്. എന്താ പറയുക, ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. കാരണം ഞാൻ ഫുൾ കൈയൊക്കെ ഇടുമായിരുന്നു ഒരു സമയത്ത്. എനിക്ക് ഫുൾ കൈ ഭയങ്കര ഇഷ്ടമായിരുന്നു. ചുരിദാറൊക്കെ ഞാൻ സ്വന്തമായിട്ട് തയ്ക്കുമായിരുന്നു. ഇപ്പം തയ്യലൊക്കെ മറന്ന് പോയി എന്ന് പറയാൻ പറ്റില്ല, ചുരിദാറൊക്കെ അടിക്കാനറിയാം. എങ്കിലും ഒരു ചെറിയ പാളിച്ചയൊക്കെ വരുമല്ലോ, കാരണം ഒത്തിരി വർഷമായി ഞാൻ തയ്ച്ചിട്ട്. അപ്പം എന്തായാലും പോയി നോക്കട്ടെ. ഞാൻ ചേച്ചിയുടെ അടുത്താണ് അതൊന്ന് ഷേപ്പ് അടിക്കാൻ വേണ്ടി കൊടുത്തിരിക്കണത്. അപ്പോൾ അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കിയിട്ട് ബാക്കി പറയാം.
നമ്മൾ ആറ്റിൻ്റെ സൈഡിൽ കൂടെ പോകുന്നില്ല ഗൈസ്, നമ്മളിവിടെ ലെഫ്റ്റ് കയറി പോകും. നമുക്കൊന്ന് നേരത്തെ നമ്മൾ ഡ്രസ്സ് തയ്ക്കാൻ കൊടുത്ത വീട്ടിൽ പോയിട്ട് അത് വാങ്ങാൻ വാങ്ങിയിട്ടിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൽ കൂടെ പോകും, ആറ്റിനങ്ങോട്ട് പോകുന്നില്ല, ഇതിൽ കൂടെ പോണത്. നമുക്കതായാലും ബാക്കിയോളം പോയിട്ട് ഡ്രസ്സൊക്കെ നോക്കാം, അടിച്ച് സെറ്റായിട്ട് നോക്കാം. ഇട്ട് കഴിയുമ്പോൾ കാണാം ശ്രുതിയുടെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് അടിച്ചിട്ടുണ്ട്. ഷൂവൊക്കെ ഇട്ട് ഇറങ്ങിയാണ് ഗൈസ്. മഴ പണി വന്നിട്ടുണ്ട്. മിക്കവാറും എൻ്റെ ഷൂവൊക്കെ നനഞ്ഞ് ചിണ്ടിയാവും. നമുക്ക് നോക്കാം എന്തായാലും.
മരുക്കി വെച്ച് തന്നാ നനഞ്ഞു പിണ്ടിയാവൂല.
മഴ പണി മഴ പൊടിയുന്നുണ്ട് എന്തായാലും.
നീ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഇവിടെ നിന്നോ, ഞാൻ പോയി മേടിച്ചിട്ട് വരാം.
ഞാനും പറയാം, കുഴപ്പമില്ല. എന്തായാലും അവിടെ വന്നിട്ട് ഫൈനലി സബ്സ്ക്രൈബറിന്റെ ഡ്രസ്സ് ശ്രുതി ഇട്ട് കഴിഞ്ഞാൽ
ദേ കിച്ചു,
ഈ നാറ് നാട് എന്താണ് ഗൈസ് ഇവിടെ വരെ.
ഇവൻ നാട് തെണ്ടി പോയാണ്. കേറി പോടാ വീട്ടില്, വീട്ടിൽ പോടാ. തെണ്ടി തിരിഞ്ഞ് നടക്കാണ് ഗൈസ്. ഞാനപ്പോ എനിക്ക് സബ്സ്ക്രൈബ് അയച്ചു തന്ന ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത് കണ്ടോ? എവിടെ?
ഗൈസ് ശ്രുതി സബ്സ്ക്രൈബർ എന്ന ഡ്രസ്സ് അടിച്ചിട്ടിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ലൂസാണ്, ടൈറ്റ് ആക്കിയിട്ട് സെറ്റ്, വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഇല്ല,
അത്രേ ഉള്ളൂ സംഭവം. ഷേപ്പ് ചെയ്യുന്നുള്ളൂ, ടൈറ്റ് ആക്കാനൊന്നുമില്ല. ഷേപ്പ് ചെറുത് ചെയ്ത് ഡ്രസ്സ് ഒന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്.
സൈഡൊന്നും കൈ വന്നു.
ആ നമുക്ക് അതെ അതെ. ഇനി നമുക്ക് കല്യാണം വീട്ടിൽ പോകണ മുമ്പ് താഴെ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് കുറച്ച് അവിടെ പോയി ഇരുന്നിട്ട് പിള്ളേരുടെ കമ്പ കമ്പ വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പ- പതുക്കെ പോകാന്ന് വെച്ച് പ്ലാൻ ചെയ്തിട്ടാണ് പോണത് അല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം ഗൈസ്. ശ്രുതി ബ്ലോഗ് എടുത്തോളും. നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം.
ഒരുങ്ങി കെട്ടിപ്പിറക്കി ഇറങ്ങിയപ്പോഴത്തേക്ക് എന്താ രാത്രി ഇതൊക്കെ ആരാണെന്ന് പോലും അറിയില്ല, അങ്ങനെ ഇരുത്തി. എവിടെ എവിടെ ദേ കയറി പറഞ്ഞു. അങ്ങനെ നമ്മൾ അമ്പലത്തെത്തി. അപ്പം ഗൈസ് എല്ലാവരും സ്കൂളിലേക്ക് എത്തി.
സ്കൂളിലേക്ക് പോകണം.
ഇവിടെയാണ് റിസപ്ഷൻ നടക്കുന്നത്. നമുക്ക് മഹേഷിൽ പോവാം. എല്ലാവരും ഉണ്ട്. ആറ് ഞാൻ ബാക്കിലേ ഉണ്ട്, നോക്കാം. ഇവിടെ എല്ലാവരും നല്ല തിരക്കുണ്ട്, ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. നോക്കുന്നു സാന്ദ്ര ചേച്ചി, സാന്ദ്ര ചേച്ചി കൂടെ ഉണ്ട്.
ഗൈസ് ശ്രുതി ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഗൈസ് ചേ പെണ്ണ് തിരിഞ്ഞു പോയി. ഗൈസ് ഇതാണ് പെണ്ണ്. ചേ പച്ച ആ പച്ച
ഇപ്പുറത്ത് നിൽക്കുന്നത് എൻ്റെ ഫ്രണ്ട്. ഇത് രണ്ടും എൻ്റെ അനിയത്തിമാരാണ്.
അനിയത്തിമാരാണ്. ഇത് ആള് നിൽക്കുന്ന
ചേട്ടൻ്റെ മക്കളാണ്. വരും, ഫേമസ് ആണ്.
നീ വയറിലാണിത്, നീ എയറിലാണ്.
ഗൈസ് എല്ലാവരും ഫുഡ് കഴിച്ചു തുടങ്ങി. ഇവിടെ നമ്മളിരിക്കുന്ന ടേബിളായിട്ട് എല്ലാവരും ഉണ്ട്. ഉണ്ണിക്കുട്ടനും അവരൊക്കെ അവിടെ ഇരിക്കുകയാണ്. നമ്മുടെ കല്യാണത്തിന്റെ തലേദിവസം നമ്മൾ എല്ലാം കൂടിക്കഴിഞ്ഞ് ഫുഡ് കഴിച്ചു. ഫുഡ് എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ. അവരെ കൊണ്ട് താങ്ങുന്ന രീതിയിൽ അവർ ഫുഡ് അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്.
അടിപൊളി നല്ല ഫുഡാണ്.
ദേ ചേട്ടനൊക്കെ വന്നിട്ടുണ്ട്. ചേട്ടനൊക്കെ വന്ന് എല്ലാവരും വന്നു. അമ്മ ദേ അവിടെ നിന്ന് സംസാരിക്കുന്നു. ഉണ്ണിക്കുട്ടാ, സണ്ണിക്കുട്ടാ, അതെ ഇവരൊക്കെ ഇവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ പോകുന്നു.
ഇതാ ഗൈസ് കരാട്ട മാസ്റ്റർ കൊടുത്തത്.
അതാണ് കരാട്ട മാസ്റ്റർ. പോ എവിടെ? ആ ഗൈസ്
ഫൈനലി ഗൈസ് നമ്മൾ തിരിച്ച് പോവാണ്, വീട്ടിൽ പോവാണ്.
വന്നുകൊണ്ടിരിക്കണം. വൺ വാരപ്പഴയായിട്ട് വാ പോകാം. ഫൈനൽ ഗൈസ് നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. നോക്കാം, രാത്രിയായി. ടോർച്ചിൻ്റെ വെട്ടത്തിൽ പൊക്കോണ്ടിരിക്കുകയാണ്. ആർജി ഇങ്ങനെ നെടുനീറാനായിട്ട് പൊക്കോണ്ടിരിക്കുന്നുണ്ട്. ഫുള്ള് ഇരുട്ടാണ്. അപ്പുറം ഇപ്പുറമൊക്കെ കണ്ട ഫുള്ളും കാടാണ് കണ്ട. നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് വീട്ടിൽ. ഇനി വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യം പറയാം. ഗൈസ് ഞങ്ങൾ വീടെത്തിയിരിക്കുന്നു. നടന്ന് തളർന്ന് ഊപ്പാടിഞ്ച് വന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ.
ഉയർത്തി.
അപ്പം എനിവേ ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ R J Bye.
Bye from R J guys. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ കമന്റ്സ് അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ എൻ്റെ അഭിപ്രായം നല്ല ചില അഭിപ്രായം രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക.
ആ
അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ താമസിച്ച് കാണാം. ഇന്നത്തെ വീഡിയോ ബ്ലോഗ് വേണ്ടി നമ്മൾ ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞ് വന്ന് ഗുളിക കഴിക്കുക, കിടന്ന് ഉറങ്ങുക, അത്രയും വേണ്ടിയിട്ടുള്ളൂ.
യാ
ഇനി വേറെ ഒരു പരിപാടിയൊന്നുമില്ല. നമ്മുടെ ഇന്നത്തെ ഡേ തീരുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ താമസിച്ച് കാണാം. ബൈ.
ബൈ.